ാണ് വിളിക്കുന്നത്

ണി ഇങ്ങനടിച്ച് കയറുമ്പോ രക്തം ഇങ്ങനെ അണപൊട്ടി ഒഴുകുകയാണ് ഇപ്പോഴും ആസിയാ ബിപികളുടെ മനസ്സിൽ മാറ്റമില്ല പതറും ഇടറുന്നില്ല അപ്പോഴും പറയുന്നു റബ്ബിയല്ല റബ്ബിയല്ലാ എന്റെ റബ്ബ് പടച്ചവനാണ് എന്നിട്ടും ദേഷ്യം തീരുന്നില്ല ശരീരത്തിലുടമേള ആണി അടിച്ചു ആസിയാ ബിപി മാറ്റമില്ല വേദന കൊണ്ട് പുളയും ശരീരത്ത് ഇങ്ങനെ ഒലിക്കുന്നു ക്രൂരനായ ഫിറവിന് മനം മാറ്റമില്ല പറയുന്നു പട്ടാളക്കാരെ ആസിയാടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റടോ അല്ലാഹുവേ കന്യകയായിരുന്ന പവിത്രതയായിരുന്ന ഒരു പുരുഷന്റെ കൈ പോലും ശരീരത്തിലേക്ക് സ്പർശിക്കാത്ത മഹതിയായ ആസിയാഹുവൻ കാന്റെ ശരീരത്തിന്റെ വസ്ത്രങ്ങൾ അങ്ങ് വലിച്ചു കയറി യാക്കി മരുഭൂമിയിൽ കിടത്തുന്നു എന്നിട്ടും ചോദിക്കുന്നു ആസിയ മാറ്റമുണ്ടോ ആസിയ മാറാൻ ആഗ്രഹമുണ്ടോ ആസിയ പറയുന്നു ഇല്ല ഇല്ല എടാ എടാ ഹാമാനെ നിങ്ങൾ എന്നെ എത്ര ഇഞ്ചിഞ്ചായി കൊന്നാലും എന്റെ റബ്ബള്ളയാ മൂസയുടെ റബ്ബള്ളയാ ഞങ്ങളുടെ റബ്ബള്ളയാണെന്ന് മഹതിയായ ആസിയ

കൊടുത്ത നേട്ടം എന്താ ചെയ്തു ഉന്നതമായ സ്ഥാനം വേണം എന്താണ് ആ സ്ഥാനം മക്കമിൽ മേത്താളം മധുര പോനെ ബി മോദിരാർ കുടച്ചൂടങ്ങടം നെടും അമ്പവനുമ്പമിയ മുമ്പരിൽ സോഫിയുള്ള കല്ലിയാണ് മേ മാതാവി ആമിനെ ബി പ്രസവിച്ച ദിനമില്ല പണ്ടവനണ്ടുണ്ടുകൾ കൊണ്ടുപോയി ഹബിബുള്ള കല്ലിയണമേ കല്ലിയാണ് മേ പതിപാലം തുതിയേർ മക്കമിൽ മുക്കിയ ഇടമിലെ മടുവിലയുടയവൻ പടയത്തുള്ള നബിയുള്ള കല്ലിയാണ് മേബിയുള്ള കല്ലിയാണ് മേ പാത്താളം മറുതിശുദിയുള്ള കല്ലിയാണ് മേ

മുഹമ്മദ് കുളലിയർ ട്ടി അസിയാനമറിയും കതിരുതി മയങ്ങിടും സ്ഥിതികളിലൊളിവായി കണവരിലറകൂടും മണിയറദിനമായി നിലവിലെ സ്ഥിതികളെ വെളിവുകൾ അളവില്ല പള പളമൊളിന്തം കരവില വളതള കടകങ്ങൾ അണിന്തും കാലിലെ ചിലമ്പുകൾ കിലുകിലണിത്തും രാഗം

കല്ലിയാണ് മേ ചൗക്കുറ്റ കല്ലിയാണ് മേ പതിപാലാതീലം തൂതിയേർ മക്കമിൽ മുക്കിയ ഇടമിലവടി വിലയുടയവൻ പടയത്തുള്ള നെബിയുള്ള കല്ലിയാണ് മേ പാത്താളം മകളിയിരുന്ന് നബി മധുഹുരയുവൻ ഹറുദില മറുദില മറുതിശ പറവ നജിയുള്ള കല്ലിയണമേ മധുര മധുരൂനെതിരാർ കുടച്ചൂടി നടം നെടും അമ്പവനിമ്പമിൽ നമ്പിയ മുമ്പരിൽ സുഫിയുല്ല കല്ലിയാണ് മേ മാതാവി ആമിനെ ബി പ്രസവിച്ച ദിനമില്ല പണ്ടവനണ്ടുകൾ രണ്ടുകൾ കൊണ്ടുപോയി ഹബിബുല്ല കല്ലിയാണ് മേ ഹബിബുള്ള കല്ലിയാണ് മേ അള്ള കൊടുത്ത സ്ഥാനം എന്താ അതാണ് ഈ പാട്ടിലൂടെ പറഞ്ഞത് നാളെ അള്ളാഹുബിന്റെ കോടതിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പെന്താ മണവാട്ടിയാകാൻ അള്ളാഹു ഭാഗ്യം കൊടുത്തു നാളെ അള്ളാഹുബിന്റെ റസൂൽ ാഹു അലി ബസ്വല്ലമാ തങ്ങളുടെയും മഹദിയായ മഹതിയായ ബിബിയുടെയും തൃക്കല്യാണം നാളെ സ്വർഗ്ഗത്തിലുണ്ടെന്ന് നബി മുഹമ്മദ് റസൂലുള്ള